ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് ഏഴ് വിക്കറ്റ് ജയം. ഗ്വാളിയാർ മാധവറാവു സിന്ധ്യ സ്റ്റേഡിയത്തിൽ ടോസ് നഷ്ടമായി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശ് വിജയലക്ഷ്യമായ നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടന്നു. ഓപ്പണിംഗ് റോളിലിറങ്ങിയ മലയാളി താരം സഞ്ജു സാംസൺ പത്തൊമ്പത് പന്തിൽ ഇരുപത്തിയൊൻപത് റൺസ് എടുത്തു. പതിനാറ് പന്തിൽ അഞ്ച് ഫോറും രണ്ട് സിക്സറും സഹിതം മുപ്പത്തിയൊൻപത് റൺസ് എടുത്ത ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യ ഇന്നിംഗ്സിലെ ടോപ്പ് സ്കോറർ. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പതിനാല് പന്തിൽ ഇരുപത്തിയൊൻപത് റൺസും അഭിഷേക് ശർമ്മ ഏഴ് പന്തിൽ പതിനാറ് റൺസുമാണ് പുറത്തായത്.
സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് സഖ്യം ഇന്ത്യക്ക് തകർപ്പൻ തുടക്കമാണ് നൽകിയത്. ബൗണ്ടറിയും സിക്സറുമായി ഇരുവരും സ്കോറിംഗ് വേഗമുയർത്തി. അഭിഷേക് ശർമ്മ ഔട്ടായ ശേഷം ഒത്തുചേർന്ന സഞ്ജു സൂര്യകുമാർ യാദവ് കൂട്ടുകെട്ടും റൺ റേറ്റ് ഉയർത്തി. ഇരുവരും പുറത്തായ ശേഷം ക്രീസിലെത്തിയ ഹാർദിക് പാണ്ഡ്യയെ നിതീഷ് കുമാർ റെഡ്ഡി കൂട്ടുകെട്ട് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചു. കന്നി മത്സരം കളിച്ച് നിതീഷ് കുമാർ റെഡ്ഡി പതിനാറ് റൺസുമായി പുറത്താകാതെ നിന്നു. അതേസമയം ഒന്നാം ടി ട്വന്റിയിൽ ഇന്ത്യ ജയിച്ചെങ്കിലും ഐ പി എല്ലിലെ രണ്ട് ഫ്രാഞ്ചൈസികൾക്ക് ഈ കളി വലിയ നിരാശയാണ് നൽകുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദ്, ലക്നൌ സൂപ്പർ ജയന്റ്സ് ടീമുകൾക്കാണ് ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലെ ആദ്യ മത്സരം വിനയായിരിക്കുന്നത്. ഈ ടീമുകളുടെ താരങ്ങളായ നിതീഷ് കുമാർ റെഡ്ഡിയും മയങ്ക് യാദവും മത്സരത്തിൽ കളിച്ചതാണ് കാരണം.
I P എല്ലിൽ നിലവിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. മയങ്ക് യാദവ് ആകട്ടെ ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെ കളിക്കാരനാണ്. ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്ക് മുൻപ് ഇവർ രണ്ടുപേരും അൺക്യാപ്ഡ് താരങ്ങളായിരുന്നു. എന്നാൽ ഗ്വാളിയാറിൽ നടന്ന ആദ്യ ടി ട്വന്റിയിൽ കളിച്ചതോടെ ഇവർ ക്യാപ്ഡ് കളിക്കാരായി മാറി. I P L മെഗാലേലത്തിൽ വെറും നാല് കോടി രൂപയ്ക്ക് അൺക്യാപ്ഡ് കളിക്കാരെ നിലനിർത്താൻ ഫ്രാഞ്ചൈസികൾക്ക് കഴിയും. ഇത്തരത്തിൽ കുറഞ്ഞ വിലയ്ക്ക് ഈ രണ്ട് താരങ്ങളെയും നിലനിർത്താനുള്ള പദ്ധതികൾ ഹൈദരാബാദ്, ലക്നൌ ടീമുകൾക്കുണ്ടായിരുന്നു.
എന്നാൽ ക്യാപ്ഡ് താരങ്ങളായി മാറിയതോടെ ഇവരെ ഇനി അൺക്യാപ്ഡ് ലിസ്റ്റിൽ റിട്ടേൺ ചെയ്യാൻ ടീമുകൾക്ക് കഴിയില്ല. അതായത് ഇനി ഈ കളിക്കാരെ റിട്ടേൺ ചെയ്യാൻ കുറഞ്ഞത് പതിനൊന്ന് കോടി ഇന്ത്യൻ രൂപയെങ്കിലും ഫ്രാഞ്ചൈസികൾക്ക് മുടക്കേണ്ടി വരും. ഇക്കാര്യം കൊണ്ട് തന്നെയാണ് ഇന്ത്യ ബംഗ്ലാദേശ് ആദ്യ ടി ട്വന്റിയിൽ രണ്ട് I P L ടീമുകൾക്ക് പണി കിട്ടിയെന്ന് പറയുന്നത്. എന്നാൽ നേരത്തെ ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശിന്റെ തുടക്കം മികച്ചതായില്ല. ആദ്യ ഓവറിൽ തന്നെ ലിട്ടൻ ദാസിന്റെ വിക്കറ്റ് നഷ്ടമായി. അർഷ്ദീപ് സിംഗിന്റെ ഓവറിൽ വലിയ ഷോട്ടിന് ശ്രമിച്ച താരത്തെ റിങ്കു സിംഗ് കൈപ്പിടിയിലൊതുക്കി. തൊട്ടുപിന്നാലെ പർവേസ് ഹുസൈൻ ഇമാനെയും പുറത്താക്കി അർഷ്ദീപ് സന്ദർശകർക്ക് ഇരട്ടപ്രഹരം നൽകി. എന്നാൽ നജ്മുൽ ഹുസൈൻ ഷാന്റോയും മെഹ്ദി ഹസൻ മിറാസും പന്തിൽ ചേർന്ന് ഭേദപ്പെട്ട സ്കോറിലെത്തിച്ചു.
തൗഹീദ് ഹൃദോയ്, മഹമുദുള്ള, ജാക്കർ അലി, റിഷാദ് ഹുസൈൻ എന്നിവർ വേഗത്തിൽ പുറത്തായി. ഇന്ത്യക്കായി സ്പിന്നർ വരുൺ ചക്രവർത്തിയും അർഷ്ദീപ് സിംഗും മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. ഇന്ത്യക്കായി ആദ്യ മത്സരം കളിച്ച പേസർ മയങ്ക് യാദവ് ഒരു വിക്കറ്റ് നേടി. ആദ്യ ഓവർ മെയ്ഡനാക്കിയ യുവതാരം രണ്ടാം ഓവറിൽ മഹമുദുള്ളയെ വാഷിംഗ്ടൺ സുന്ദറിന്റെ കൈകളിലെത്തിക്കുകയായിരുന്നു. ബാറ്റിംഗിലും ബോളിംഗിലും ആധികാരിക പ്രകടനം കാഴ്ചവെച്ച സൂര്യകുമാർ യാദവും സംഘവും അർഹിച്ച ജയം തന്നെയാണ് നേടിയത്. ജയത്തോടെ മൂന്ന് മത്സര പരമ്പരയിൽ ഇന്ത്യ ലീഡെടുക്കുകയും ചെയ്തു.